Assalamu Alaikkum. ട്രെൻഡുകളുടെ കാലമാണല്ലോ ഇപ്പോൾ. ഒന്നിനു പുറകെ മറ്റൊന്നായി ഓരോ ട്രെൻഡുകൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി മാറി വരാറുണ്ട്. നമുക്കറിയാം, ഈ അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം വലിയ രീതിയിൽ ട്രെൻഡായി മാറുന്ന ഒന്നാണ് മഞ്ഞൾപ്പൊടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ. നമുക്കറിയാം, ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുക്കുക, എന്നിട്ട് അടിഭാഗത്തായിട്ട് ഒരു മൊബൈലിൽ ടോർച്ച് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ ഗ്ലാസ് വെള്ളം വയ്ക്കുന്നു. അതിനുശേഷം അതിൻ്റെ മുകളിൽ കൂടി മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. അതിങ്ങനെ വെള്ളത്തിൽ കൂടി താഴേക്ക് പോകുന്ന ആ ഒരു വെളിച്ചത്തിൽ അതിൻ്റെ ചുറ്റും ആളുകൾ ഇങ്ങനെ ഇരുന്നു കൊണ്ട് വളരെയധികം കൗതുകത്തോടുകൂടി അതിനെ നോക്കിക്കാണുന്ന ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡായി മാറുന്നത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ആ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റഹ്മത്തുള്ള കാസിമി അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഏത് വിഷയത്തിലും അദ്ദേഹം സംസാരിക്കുന്നതായി കാണുവാൻ സാധിക്കും. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി നടന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ചും അതോടൊപ്പം ലബുബു എന്ന് പറയുന്ന പാവകളെക്കുറിച്ചുമെല്ലാം അദ്ദേഹം സംസാരിച്ചു വെക്കുകയുണ്ടായി. അത്തരത്തിലാണ് ഈ ഒരു ട്രെൻഡിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു വെച്ചത്. ഏതായാലും അദ്ദേഹം ഈ ഒരു ട്രെൻഡിനെക്കുറിച്ച് പറയുന്ന അതിൻ്റെ പിന്നിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
വിഷയത്തിലേക്ക് വന്നാൽ ഇപ്പോൾ മഞ്ഞൾപ്പൊടിയുമായി ബന്ധപ്പെട്ട ഒരു കർമ്മം, മഞ്ഞൾപ്പൊടി വെള്ളം ഇതൊക്കെ ചേർക്കുന്ന ഒരു കർമ്മമാണ് സത്യത്തിൽ ഹെൽത്തി മാജിക്കൽ സ്പ്ലാഷ് എന്ന ഈ പ്രവർത്തനം. പൊടികൾ പൊതുവെ ചൈനയിലെ, യൂറോപ്യൻ രാജ്യങ്ങളിലെ, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഒക്കൽട്ടിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ചില പൊടികളുടെ കൂട്ട്, ചില പൊടികൾ, അതൊക്കെ അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒരു പ്രത്യേകമായ അവസ്ഥയിൽ അത് കൊണ്ടുവരുന്നത് നെഗറ്റീവ് എനർജീസിനെ ക്ഷണിച്ചു വരുത്തുകയും പിന്നെ ആ കുട്ടിയിലും ആ വീട്ടിലും ഒക്കെ പൈശാചികത ഉണ്ടാവാനുള്ള കാരണമാവുകയും. നമ്മുടെ നിലവിലുള്ള കാര്യം, വിഷയമായ കാര്യത്തെക്കുറിച്ച് പറയാം. ഒന്ന്, ഇരുട്ടുമുറി. അവിടെ നടക്കുന്ന ഈ കർമ്മം എന്നാൽ ഈ ഹെൽത്തി ടെർമറിക് മാജിക്കൽ സ്പ്ലാഷ് എന്ന ഈ സംഭവം, ഒന്ന് ഇരുട്ടുമുറി, രണ്ട് കത്തിച്ചു വെച്ച ടോർച്ച് അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിന്റെ എന്താ പറയാ അതിന്റെ ടോർച്ചിന്റെ ഭാഗം ഓൺ ചെയ്ത് വെക്കുക. എന്നിട്ട് മൂന്ന്, അതിന്റെ മുകളിലേക്ക് ഗ്ലാസ് വെക്കുക. നാല്, ആ ഗ്ലാസ്സിൽ വെള്ളം നിറക്കുക. അഞ്ച്, അതിലെ അവിടെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സംഗീതം, എന്തെങ്കിലും ഒരു പിയാനോ സംഗീതം, ഒരു അട്രാക്റ്റീവായ ആ സന്ദർഭത്തിൽ അട്രാക്റ്റീവായ എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു സംഗീതം തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നതായി കാണും. ഈ സംഗീതം ഏതാണെങ്കിലും ചില പ്രത്യേക സാഹചര്യത്തിൽ സംഗീതത്തെ ഉപയോഗിക്കുന്നത് നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ ആ വെള്ളം നിറച്ച് പിന്നെ ഈ സംഗീത സാന്നിധ്യത്തിൽ പിന്നീട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടും. ആ മഞ്ഞൾപ്പൊടി താഴ്ന്നു പോകുന്നത് കുട്ടികളെ അടുത്തിരുത്തി കുട്ടികളും മുതിർന്നവരൊക്കെ വളരെ കൗതുകത്തോടെയും ഒരു അത്ഭുതത്തോടു കൂടിയും നോക്കി നിൽക്കും. ഇത് സ്വാഭാവികമായ ഒരു സംഗതിയാണ്. പക്ഷേ ഇത് ആയിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആളുകളൊക്കെ ഒരു കൗതുകപരമായ ഒരു പ്രവർത്തനമായിട്ടാണ് ഇപ്പൊ ഈ ഇതിന്റെ പിന്നിൽ. പഴയകാലത്തൊന്നും ഇല്ല, മഞ്ഞൾപ്പൊടിയുണ്ട്, വെള്ളമുണ്ട്, ടോർച്ചുണ്ട്, ഇരുട്ടുമുറിയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ പൈശാചികത അനുദിനം അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചില തൽപര കക്ഷികൾ, ചില നിഗൂഢ താല്പര്യക്കാർ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പിശാചിനെ കയറ്റിക്കൂട്ടാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന ചില താല്പര്യങ്ങളാണ് ഇതിന്റെ പിന്നിൽ എന്ന് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതായത് ഈ ഒരു മഞ്ഞൾപ്പൊടി എന്ന് പറയുന്ന ട്രെൻഡ് അതൊരു നെഗറ്റീവ് ചിന്തകളെ അത് കൊണ്ടുവരും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ട്രെൻഡ് ഒരു പൈശാചിക ക്രിയയുടെ ഭാഗമാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ചില പൈശാചിക ശക്തികളുടെ ഇടപെടലുകൾ അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു സാമീപ്യമുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഇനി ഇതോടൊപ്പം ഇദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ചുകൂടി കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊരു പൈശാചിക ക്രിയയുടെ ഭാഗമാണ് എന്ന് താൻ പറയുന്നതിൻ്റെ കാരണമായിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൂടി വിശദീകരിച്ച് പറയുകയാണ്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
മഞ്ഞൾ, അതേപോലെ തന്നെ വെള്ളം, പിന്നെ വെളിച്ചം, അതേപോലെ തന്നെ ഇരുട്ടുമുറി, സംഗീതം, ഇതൊക്കെ നമ്മൾ പഠിച്ചാൽ മഞ്ഞൾ എന്നത് താന്ത്രിക പ്രമാണമനുസരിച്ച് അത് മഞ്ഞൾ വ്യാഴം ജുപ്പിറ്ററിനെ അഥവാ ബൃഹസ്പതിയെ കുറിക്കുന്നതും സൂചിപ്പിക്കുന്നതുമാണ്. താന്ത്രിക ക്രിയയിൽ അത് ബൃഹസ്പതിയെ സൂചിപ്പിക്കുന്നതാണ് മഞ്ഞൾ. വെള്ളമാകട്ടെ രാശി അല്ലെങ്കിൽ സോമ എന്ന് പറയും, അഥവാ ചന്ദ്രനെ സൂചിപ്പിക്കുന്നതാണ് വെള്ളം. പിന്നെ ഉള്ളത് ഇത് രണ്ടും, അതായത് മഞ്ഞൾപ്പൊടി, വെള്ളം. മൂന്നാമതായുള്ളത് ഇരുട്ടുമുറിയാണ്. ഇരുട്ട് എന്നത് സ്വാഭാവികമായും എല്ലാവർക്കും അറിയാം. ഈ ഇരുട്ടെപ്പോഴും മനുഷ്യനെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതെപ്പോഴും പൈശാചിക സാന്നിധ്യത്തെ നമ്മൾ ഭയപ്പെടും. പിന്നെയാണ് ആ സന്ദർഭത്തിൽ കൊണ്ടുവരുന്ന വെളിച്ചം. വെളിച്ചം അഥവാ അത് അഗ്നിയെ സൂചിപ്പിക്കുന്നതാണ് വെളിച്ചം. മറ്റൊരു കാര്യം സംഗീതം. ഇത് എല്ലാത്തിന്റെയും ഈ ഒരു കൂട്ടായ്മയിൽ അവിടെ നെഗറ്റീവ് എനർജി 100% പ്രവർത്തിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഈ കുട്ടിയിൽ പിശാച് കയറാൻ കാരണം ആ മുറിയിൽ ആ സാന്നിധ്യത്തിൽ 100% പിശാച് വരും. പിശാച് എന്നാൽ ഈ ഭൗമ മണ്ഡലം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഒരു യാഥാർത്ഥ്യം പിശാച് എല്ലാവർക്കും. അപ്പൊ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ കുട്ടിയിൽ, ഇന്നലെ കുട്ടി, പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികളെ പോലെ പിശാച് പെട്ടെന്ന് കയറുന്ന ആളുകളാണ് സ്ത്രീകൾ. ഈ മുതിർന്നവരും തന്നെ ആ ഒരു സാഹചര്യത്തിൽ പിശാച് ഇവരെ എല്ലാം സ്വാധീനിക്കും എന്ന കാര്യം 100% ഉറപ്പാണ്. പിന്നെ അതപ്പോൾ ബോധ്യപ്പെട്ടോണമെന്നില്ല. പിന്നെ അത് അവരിൽ ആക്ട് ചെയ്യുന്ന സമയങ്ങളിലാണ് ബോധ്യപ്പെടുക. അത് അവരുടെ മനസ്സിനെ മാറ്റിമറിക്കും, അവരുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു പോകും, നന്മയിലേക്കുള്ള അവരുടെ താല്പര്യങ്ങൾ കുറയും, ശത്രുത വർദ്ധിപ്പിക്കും, തെറ്റായ ചിന്താഗതികളെ വളർത്തും, അശ്ലീലതകളെ വളർത്തും. ഇതൊക്കെ പിശാച് ഉള്ളിൽ കയറിയാൽ നടക്കുന്നത്. അതപ്പോൾ നടന്നില്ലെങ്കിലും പിന്നീട് ഈ പിശാച് ഈ കുട്ടി ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. ആ വീട്ടിൽ പിശാച് ആക്ട് ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
എന്നാൽ ഇത് ഇദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമല്ല, മറിച്ച് മറ്റുള്ള മതങ്ങളിലെ പുരോഹിതന്മാരും ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനുദാഹരണമായിക്കൊണ്ട് അദ്ദേഹം അരുൺകുമാർ വ്യാസ് എന്ന് പറയുന്ന ഒരു ജ്യോതിഷിയായ ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച്, അതായത് ഈ മഞ്ഞൾപ്പൊടി വെള്ളത്തിലിടുന്ന ഈ ഒരു ട്രെൻഡിനെക്കുറിച്ച് അദ്ദേഹവും പ്രതികരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
ജ്യോതിഷിയായ ആസ്ട്രോളജറായ പേര് അരുൺകുമാർ വ്യാസ് എന്ന അരുൺകുമാർ വ്യാസ് താന്ത്രിക പ്രക്രിയകളിലൊക്കെ പ്രശസ്തനാണെന്ന് മാത്രമല്ല അറിയപ്പെടുന്ന ഒരു ആസ്ട്രോളജറാണ്. പ്രഗത്ഭനായ ഒരു ഹൈന്ദവ പണ്ഡിതനും ആസ്ട്രോളജറുമാണ് അരുൺകുമാർ വ്യാസ്. ഈ സംഭവം പുറത്തു വന്ന ഉടനെ അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പേജിൽ രേഖപ്പെടുത്തിയത് ഒരിക്കലും ഇത് ചെയ്യരുത് എന്നാണ്.
ഇതാണ് അരുൺ കുമാർ വ്യാസ്.
ശരിയാണ്, ഞാനിത് നോക്കിയപ്പോൾ അദ്ദേഹവും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ ഏകദേശം 62,000 ഫോളോവേഴ്സുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫേസ്ബുക്ക് പേജിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി ഞാനൊന്ന് കാണിക്കാം.
दोस्तों, क्या आप या आपके किसी परिचित ने वो हल्दी पानी में डाल के वीडियो बनाया या रील बना रहे हैं, तो ये वीडियो उनके साथ शेयर जरूर करें। ध्यान दें, जब आप पानी में हल्दी डाल के और वीडियो बना रहे हैं तो ये एक कोई सामान्य प्रक्रिया नहीं है, बल्कि ये एक तांत्रिक प्रक्रिया है।
ആ വീഡിയോയ്ക്ക് അദ്ദേഹം കൊടുത്ത തലക്കെട്ട് ഏ താന്ത്രിക് പ്രക്രിയ ഹേ എന്നായിരുന്നു. താന്ത്രിക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മന്ത്രവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രക്രിയ. ഇത്തരത്തിലുള്ള ഈ ഒരു മഞ്ഞൾപ്പൊടി വെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു ട്രെൻഡ് അദ്ദേഹം ഒരു മന്ത്രവാദപരമായിട്ടുള്ള ഒരു പ്രക്രിയയാണെന്നാണ് ഹിന്ദുവായ അദ്ദേഹവും പറഞ്ഞു വെക്കുന്നത്. റഹ്മത്തുള്ള കാസ്മി മാത്രമാണിത് പറഞ്ഞു വെച്ചത് എങ്കിൽ ഒരുപക്ഷെ സകല ഇസ്ലാമിക വിരോധികളും ചാടിക്കടിക്കാൻ രംഗത്ത് വരും. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുവായിട്ടുള്ള ഒരു ജ്യോതിഷിയായ ഒരു മനുഷ്യനും ഇത് ഒരു മന്ത്രവാദപരമായിട്ടുള്ള ഒരു വിഷയമാണ് എന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ജ്യോതിഷിയായ അരുൺകുമാർ വ്യാസ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചില കുറിപ്പുകൾ വായിച്ചുകൊണ്ടും അതിനെക്കുറിച്ച് റഹ്മത്തുള്ള കാസ്മി ഉസ്താദ് വിവരിക്കുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം.
അതിന് താഴെ ആ ഗ്ലാസ്സിന് അദ്ദേഹത്തിന്റെ അതിന്റെ താഴെ ഗ്ലാസ്സിൽ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം കൊടുക്കുന്നത് ഇത് താന്ത്രിക പ്രക്രിയ ഹേ ഇതാണ്. ഇത് താന്ത്രിക വിദ്യയാണ്, സാധാരണക്കാർ ചെയ്യരുത്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് അറിയുന്ന ജ്യോതിഷികൾ അത് ചെയ്യുമ്പോൾ തന്നെ അവർ അതിന് ഒരുപാട് കാര്യങ്ങൾ, ഒരു അത്യാവശ്യ കാര്യത്തിന് ഒരു താന്ത്രിക പ്രക്രിയ ഒരു ജ്യോതിഷി ചെയ്യേണ്ടി വന്നാൽ അതിനുവേണ്ടി ദിവസങ്ങളോളം വ്രതമെടുത്ത് പല അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. എന്നിട്ടാണ് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു താന്ത്രിക പ്രക്രിയ പോലും അവർ ചെയ്യാറുള്ളത്. സാധാരണക്കാർ ചെയ്യാൻ ഒരിക്കലും പാടില്ലതാണ്. കാരണം എന്തുകൊണ്ട് ഇത് തികച്ചും പൈശാചികമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം അതേക്കുറിച്ച് പറയുന്നത്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം കുറിച്ചത്, this is not just some harmless trend. ഇത് കേവലം ഒരു കൗതുകമായ ഒരു കർമ്മമല്ല, ഇത് കേവലം ഒരു കൗതുകമുളവാക്കുന്ന കർമ്മമാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇത് ചെയ്യരുത്. It is powerful occult practice. ഇത് കൃത്യമായും ഒരു വളരെ വലിയ ഒരു കൂടോത്രം അഥവാ പൈശാചിക സാത്വിക കർമ്മമാണ്. That can attract negative energies. ഇത് തീർച്ചയായും നെഗറ്റീവ് എനർജീസിനെ അഥവാ പിശാചുക്കളെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു കാര്യം. യാതൊരു കാരണവശാലും ഇത് കേവലം ഒരു കൗതുകം എന്ന രൂപത്തിൽ നിങ്ങൾ ഇത് ചെയ്യരുത്. ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണെന്ന് അരുൺ കുമാർ വ്യാസ് തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിക്കുകയുണ്ടായി. ഇന്ത്യയിൽ തന്നെ മഹാരാഷ്ട്രയിൽ എന്ന് വേണ്ട താന്ത്രിക പ്രക്രിയകൾക്ക് അറിയപ്പെട്ട ഒരു ജ്യോതിഷിയാണ് അദ്ദേഹം.
ഉസ്താദിൻ്റെ ഈ ഒരു വീഡിയോ ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ ഇതിനോടകം തന്നെ കണ്ടുകഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുവരുന്ന ഒട്ടുമിക്ക കമൻറ്റുകളും ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യുന്ന, പിന്തുണയ്ക്കുന്ന കമൻറ്റുകളാണ് അധികവും കാണാൻ സാധിച്ചത്. അതിലെ ചില കമൻറ്റുകൾ ഞാനൊന്ന് വായിക്കാം. ഞാനിങ്ങനെ ഒരു കാര്യവും പരീക്ഷിക്കില്ല, അള്ളാഹു തോന്നിപ്പിക്കാത്തതിൽ നന്ദി. ഞാനും ചെയ്തിട്ടില്ല, അൽഹംദുലില്ല. ചെയ്യാൻ തോന്നിയില്ല, മക്കൾക്കും തോന്നിയില്ല, അൽഹംദുലില്ല. ഉസ്താദ് അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ടോക്സ് നടത്തുന്ന വളരെ അത്യാവശ്യവും ഉപകാരപ്രദവുമാണ്. ഞാൻ എൻ്റെ മോൻ്റെ നിർബന്ധത്താൽ ഒട്ടും താല്പര്യമില്ലാതെ ചെയ്തു. സംഗീതമൊന്നും ഉപയോഗിച്ചില്ല, സ്റ്റാറ്റസും ഇട്ടില്ല.
അള്ളാഹു പുറത്തു തരട്ടെ. ഇതിലുള്ള ആപത്ത് അറിയില്ലായിരുന്നു. പലപ്പോഴും കുട്ടികളെ കൊണ്ട് ചെയ്യിക്കണം, അവർക്കും കാണിച്ചു കൊടുക്കണം വിചാരിച്ചു. ബട്ട് അള്ളാഹു ഞങ്ങളെ അത് ചെയ്യാൻ അനുവദിച്ചില്ല. അൽഹംദുലില്ലാ ഖൈർ. ഉസ്താദ് ഇത് പറയുമ്പോൾ തുടക്കത്തിൽ വിശ്വാസമില്ലാതെ പുച്ഛത്തോടെ കേട്ടിരുന്ന പലരും ജ്യോത്സ്യൻ ഇതിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ വിശ്വാസം വന്നവരായിരിക്കും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.